ഹേ ഗായ്സ്, അപ്പം നമ്മൾ പതിവ് പോലെ തന്നെ അടുക്കളയിലോട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഗ്രീൻ ടീ ആണ്. നമ്മളിപ്പോൾ ഡയറ്റിങ്ങിലൊക്കെ ആണല്ലോ. അപ്പോൾ രാവിലെ ചായ മക്കൾക്കാക്കി കൊടുത്തു. അപ്പോൾ ഗ്രീൻ ടീ ഒക്കെ ഉണ്ടാക്കി കുടിച്ചു. പിന്നെ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നില്ല, കാരണം ഇന്നലത്തെ ബിരിയാണി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലത്തെ ബിരിയാണിക്ക് ഇന്ന് ചൂടാക്കി തിന്നുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് അല്ലേ? അങ്ങനെ ബിരിയാണി ചൂടാക്കി തിന്നാൻ ഇഷ്ടമുള്ളവരുണ്ടോ? അതും രാവിലെ തന്നെ. ഞങ്ങളങ്ങനെ ഉണ്ട്, അങ്ങനെ അങ്ങനത്തെ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ മക്കൾ പോയി, ഞാനിതാ ജിമ്മിലോട്ട് പോവാണ്. അപ്പം ഇന്ന് കാക്ക ഫുഡ് കഴിക്കാൻ വരാത്തതുകൊണ്ട് തന്നെ നമ്മൾ ഉച്ചക്കത്തേക്ക് ചോറൊന്നും ഉണ്ടാക്കിയിട്ടില്ല. വീട്ടിൽ പോകേണ്ട ഒരു ആവശ്യമുണ്ട്. അപ്പോൾ അതുകൊണ്ടിട്ട് ഇതാ ഞാൻ എന്തായാലും കൂട്ടിൽ പോയ ബാക്കിൽ തന്നെ ഞാനും ഇറങ്ങിയിട്ടുണ്ട്. ജിമ്മിലോട്ട് പോയി നമ്മൾ ജിമ്മിലെത്തി. എന്താ പറയുക, അവിടുത്തെ കലാപരിപാടികളൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേനും ഒരു സമയം പിടിക്കും കേട്ടോ. അപ്പോൾ താൽക്കാലികമായിട്ട് വീട്ടിൽ പോകേണ്ട കേസ് ഞാൻ ക്യാൻസൽ ചെയ്തുകൊണ്ട് തന്നെ ഞാൻ ഉച്ചയ്ക്ക് വീട്ടിൽ വന്നപ്പം ഫുഡൊന്നും ഇല്ലേനു. പിന്നെ റോബസ്റ്റൊക്കെ കഴിച്ച് ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത്. അപ്പോൾ അത് രാത്രിക്കലത്തേക്കാട്ടോ ഒന്ന് ഫുഡ് ഉണ്ടാക്കിയത്. അപ്പോൾ ചോറൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ തിളപ്പിച്ചൂറ്റി എന്താ പറയുക, സോതെടുത്ത് പുറത്ത് വെച്ച് മീൻകറി വെക്കാൻ വേണ്ടിയിട്ട് പുളി വെള്ളത്തിലിട്ട് വെച്ചു. അങ്ങനെ അതാ മീൻകറിക്കുള്ളത് കലക്കി വെച്ചിട്ടോ. സൂത മസാലക്കറിയാണ്. എന്നാൽ കൂടുതൽ മല്ലിപ്പൊടി ഇട്ടിട്ടിട്ടില്ല, മുളകിട്ട കറി പോലെ തന്നെ ഉണ്ടാവും കേട്ടോ. നമുക്ക് അങ്ങനെയാണ് ഇഷ്ടം. മസാല അങ്ങനെ ഓവർ കുത്തുന്ന കറി ഇഷ്ടമല്ല. അതിൻ്റെ ഇടയിൽ കൂടെ കുട്ടികൾക്ക് എന്താ പറയുക, ചായക്ക് ബ്രെഡ് ഇതുപോലെ ടോസ്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് ഭയങ്കര ഇഷ്ടമല്ലേ മോളെ?
ആ.
ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ അത് ചെയ്ത് കൊടുത്തു. അപ്പോൾ രാത്രിക്കലത്തേക്കായതുകൊണ്ടിട്ട് ഉച്ചയ്ക്ക് എങ്ങനെയാണ് അങ്ങനെ തന്നെയാണ് കേട്ടോ. പിന്നെ ഞാനാണ് അധികം രാത്രി ചപ്പാത്തി എന്തെങ്കിലും ഉണ്ടാക്കി കഴിക്കുക. ഇക്കാക്ക് എന്തായാലും ചോറ് തന്നെ വേണം കേട്ടോ. അപ്പോൾ ഇതാ മീൻകറി ഇവിടെ റെഡിയായി വരുന്നുണ്ട്. അതിൻ്റെ കൂടെ ഞാൻ കുറച്ച് മീൻ തലയും വാലൊക്കെ എടുത്തുങ്ങാണ്ട് കേട്ടോ ഞാൻ കറി വെച്ചത്. ബാക്കി ഞാൻ മസാല തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതാ പയറുപ്പേരിയാണ്. ഒരു പച്ചമുളക് ഒത്തിരി വെള്ളം ഒഴിച്ചിങ്ങനെ ഒന്ന് വേവിച്ചാൽ മതി കേട്ടോ പയറുപ്പേരി. നല്ല ടേസ്റ്റ് കേട്ടോ ഉപ്പേരി. അങ്ങനെ നമ്മൾ മീൻകറി ഇവിടെ തൂമിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ പയറുപ്പേരിയൊക്കെ വെക്കണം. വെന്ത് വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട് കേട്ടോ. കൂടുതൽ വെള്ളം വെക്കണ്ട, കുറച്ച് വെള്ളം മതി. അങ്ങനെ അടച്ച് വെച്ച ആവി തന്നെ കിടന്നുകൊണ്ട് വേവും. പിന്നെന്താ ചെയ്യാന്നറിയോ, ഞാനൊരു പാത്രത്തിലോട്ട് മാറ്റുക, കാരണം ആ പാത്രം എനിക്ക് ആവശ്യമുണ്ട്. എന്നിട്ട് ഇത്തിരി വെളിച്ചെണ്ണ ഇതുപോലെ ഇളക്കിങ്ങാണ്ട് അങ്ങ് മൂടി വെച്ചിരിക്കാന്ന് വെച്ചാൽ ഭയങ്കര ടേസ്റ്റും നല്ലൊരു സ്മെല്ലാട്ടോ പയറുപ്പേരി. പണ്ടൊക്കെ പണ്ട് ഞാനൊക്കെ ഹോട്ടലിലൊക്കെ പോയി ഫുഡ് കഴിക്കുമ്പോൾ ഇതുപോലെ നീളമുള്ള പയറുപ്പേരി അന്ന് മുതൽ തുടങ്ങിയതാട്ടോ. പിന്നെ ഞാൻ നീളത്തിലരിഞ്ഞ് ഉപ്പേരിയൊക്കെ അങ്ങനെ അത് അവിടെ അടച്ച് വെച്ചു, സൈഡ് മാറ്റി. ഞങ്ങളിതാ കരിവേപ്പിനയിലൊക്കെ തോരട്ട്, കാരണം നമ്മളെ പാത്രം അത്രക്കൊന്നും അടിപൊളി പാത്രമല്ലേ, ഒട്ടിപ്പിടിക്കുന്നതുകൊണ്ടിട്ട് ഞാൻ കുറേ കരിവേപ്പിലൊക്കെ ഇട്ടിങ്ങനെ മീൻ പൊരിച്ചു. അപ്പോൾ ഇക്കാക്ക വന്ന് പപ്പടമൊക്കെ കൊണ്ട് വന്നു. അങ്ങനെ പപ്പടം പൊരിച്ചു. ഇതാ നമ്മളെ ചോറായി, മീൻകറിയായി.
പിന്നെ കൂടെ തന്നെ എൻ്റെ ചോറും പയറുപ്പേരിയും മീൻ പൊരിച്ചതും ചോറുതാ എൻ്റെ ചോറ് റെഡി കേട്ടോ.
പപ്പടം പപ്പടം.
അങ്ങനെ ദാ ഇന്നലത്തെ മത്തനും പടവലം കൂടി മസാല ഇട്ട് വെച്ചതുണ്ടായിരുന്നു, അതും ഒക്കെ കൂടി കൂട്ടി ഞങ്ങളെല്ലാവരും ഫുഡ് കഴിച്ചിട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. പിന്നെ മെയിനായിട്ട് നമ്മൾ ക്ലീനിങ് അല്ലേ. അപ്പോൾ എല്ലാ ഫുഡ് ഉണ്ടാക്കി കഴിഞ്ഞ് ക്ലീനിങ് ഒക്കെ കഴിഞ്ഞ ശേഷം ഞാൻ വേഗം പോയി കുളിച്ച് ഓടി വന്നിങ്ങനെ ചോറ് നടക്കണം. ഭയങ്കര വിശപ്പുണ്ട്, ഉച്ചക്കേ ചോറ് കഴിച്ചിട്ടില്ലല്ലോ അതുകൊണ്ടിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ്.